ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
STAND WITH WAYANAD എന്ന മുദ്രാവാക്യവുമായി വയനാടിനൊപ്പം ചുള്ളിയോടുമെന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചുള്ളിയോട് യുവധാരയുടെ നേതൃത്വത്തിൽ സ്നേഹ തട്ടുകട സംഘടിപ്പിച്ചു. ഒരു ദിവസം തട്ടുകട നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം ദുരിതമനുഭവിക്കുന്ന വയനാട് ജനതയ്ക്ക് കൈത്താങ്ങായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്ന ഉദ്ദേശത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചെറുകിട ഹോട്ടലുകൾ, കച്ചവടക്കാർ, വ്യാപാരികൾ, ഓട്ടോ തൊഴിലാളികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് തട്ടുകട ആരംഭിച്ചത്. രാവിലെ 8 മണിക്ക് ആരംഭിച്ച തട്ടുകട വൈകിട്ട് 10 വരെ പ്രവർത്തിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ പിന്നെ കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ചുള്ളിയോടിലെ യുവധാര ക്ലബിന്റെ നേതൃത്വത്തിൽ വൺ ടൈം ഒരു ചായക്കട ഇന്നിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ലേക്ക് സംഭാവന ചെയ്ത്, അതുപോലെ പിന്നെ വയനാട്ടിലെ ജനങ്ങളെ പുനരധിവസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ചായക്കട തുടങ്ങിയിട്ടുള്ളത്. ഇതിനിവിടെ ചുള്ളിയോട്ടിലെ മുഴുവൻ ജനങ്ങളും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോ തൊഴിലാളികളും അതുപോലെ മറ്റുള്ള ചായക്കടകളൊക്കെ അടച്ച് ഇന്ന് ഈ ചായക്കടയിലാണ് അവരൊക്കെ ജോലി ചെയ്ത് ഇത് നടത്തുന്നത്. അതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പരിപാടിയിൽ അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, CPM Nilambur area centre അംഗം P Sivathmajan, CPM Amarambalam local secretary VK Ananthakrishnan, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NM Basheer, വ്യാപാരി വ്യവസായി ഏകോപന സമിതി അമരമ്പലം യൂണിറ്റ് പ്രസിഡന്റ് TK Mukundan, ചെത്ത് തൊഴിലാളികൾ, യൂണിയൻ നേതാക്കൾ, നിലമ്പൂർ DFO തുടങ്ങിയവർ തട്ടുകട സന്ദർശിച്ചു. പരിപാടിക്ക് യുവധാര ഭാരവാഹികളായ PK Vivek, K Santhosh, KM Rino, P Libin, P Unais എന്നിവരും KT Chekkunni, Vijayan Manjalari, Anees Kadayi, Abdul Nasar, KM Muhammad, V Suresh Kumar, V Rajan എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.